നേപ്പാൾ പ്രക്ഷോഭത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ചില ബുദ്ധിജീവികളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ശ്രീലങ്കയിൽ സംഭവിച്ചു, ബംഗ്ലാദേശിൽ സംഭവിച്ചു, നേപ്പാളിൽ സംഭവിച്ചു, ഇനി ഇന്ത്യയിൽ സംഭവിക്കുമെന്നാണ്. അങ്ങനെ ഇന്ത്യയിൽ അത്തരം പ്രക്ഷോഭങ്ങളും അട്ടിമറികളും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമാണോ ഇന്ത്യയിലുള്ളത്?
ശ്രീജിത്ത് ഇടയ്ക്കൊരു വാക്ക് പറഞ്ഞു, ബുദ്ധിജീവികളുടെ അക്കൗണ്ടെന്ന്. അവരെ ഒന്നും ബുദ്ധിജീവികളെന്ന് വിളിക്കരുത്, അവരെ വിളിക്കേണ്ടത് കുബുദ്ധിജീവികളെന്നാണ്. അവരുടെ ചിന്തയും അവരുടെ സംഭാഷണവും എല്ലാം കുബുദ്ധിത്വം പ്രകടിപ്പിക്കുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. ഒരു കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ പല വീടുകളിൽ ചേർന്നിട്ട് പുരുഷന്മാരൊക്കെ ഒരു വണ്ടിയെടുത്ത് യാത്രയ്ക്ക് പോയി. ആ യാത്ര തേക്കടിയിലേക്കാണ് പോയത്. തേക്കടിക്ക് പോകുന്ന വഴിക്ക് ഒരപകടം സംഭവിച്ച് വണ്ടിയെ പോയ മുഴുവൻ പേരും മരിക്കുന്നു. മുഴുവൻ പേരും മരിച്ചു കഴിഞ്ഞപ്പം അവരുടെ കൂടെ പോകേണ്ടിയിരുന്നൊരു മനുഷ്യനുണ്ട്. അയാൾക്ക് എന്തോ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. അയാളുടെ ഭാര്യ കരഞ്ഞു എന്നാണ് പറയുന്നത്. കൂട്ടുകാരെല്ലാം പോയി, ഇങ്ങേരും പോകേണ്ടതായിരുന്നല്ലോ, പറഞ്ഞിട്ട് എന്താ പ്രയോജനം? എന്നാൽ കൂട്ടുകാരെല്ലാം പോയി, അവർ പോയതിലല്ല, ആ കൂട്ടത്തിൽ സ്വന്തം ഭർത്താവ് പെടാത്തതിലാണ് ആ സ്ത്രീക്ക് വിഷമമുണ്ടായെന്നാണ് പറയുന്നത്. എന്ന് പറയുന്നത് പോലെ ബംഗ്ലാദേശിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ഭരണ അട്ടിമറി ഉണ്ടായപ്പോഴും നേപ്പാളിൽ സംഭവിച്ചപ്പോഴുമൊക്കെ ഭാരതത്തിലെ കുറച്ച് പേർക്ക് വലിയ പ്രയാസമാണ്. അത് ഭാരതത്തിൽ സംഭവിക്കുന്ന എന്താണ് താമസമെന്നാണ് അവർ ചോദിക്കുന്നത്. ആ ചോദിച്ച കൂട്ടത്തിൽ മണിശങ്കർ അയ്യരുണ്ട്. അയ്യര് പറയുന്നത് ഇവിടെ എല്ലാം കൊണ്ടും റെഡിയാണ്, ഇവിടെയും കൂടെ അങ്ങ് ആകരുതോ? അതുപോലെ സൽമാൻ ഖുർഷിദ് ചോദിച്ചു. പലരും ചോദിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്. ആ കൂട്ടത്തിൽ എയർഫോഴ്സിൽ നിന്നാണെന്ന് തോന്നുന്നു കോമഡോറായിട്ട് റിട്ടയറായ ഒരു കോൺഗ്രസ്സുകാരനുണ്ട്. അയാൾ പറഞ്ഞൊരു സെൻറ്റൻസ് നേപ്പാളിലെ കാര്യത്തിൽ അവിടുത്തെ ധനകാര്യമന്ത്രിയെ ഈ മർദ്ദിച്ചെന്നല്ല, ഓടിക്കുന്നുണ്ട്.
വർദ്ധിക്കുന്നു.
അയാൾ എഴുതുന്നുണ്ടല്ലോ, ആ വൃത്തികെട്ടവൻ, പ്രതിരോധ വകുപ്പിൽ കോമഡോറായിട്ടിരുന്ന വൃത്തികെട്ടവൻ പറഞ്ഞ വാചകം എന്തെന്നറിയുമോ? ഭാരതത്തിലെ ധനകാര്യമന്ത്രിക്ക് സാരി കൊടുത്തോണ്ട് ഓടാൻ ബുദ്ധിമുട്ടാവും. ഇത്തരം വികല ബുദ്ധിയുള്ള രാജ്യവിരുദ്ധ മനോഭാവമുള്ള ആളുകൾ ഭാരതത്തിലുണ്ട്. അയാൾ ഒന്നും ആലോചിച്ചില്ല.
അവിടെ ഓടിച്ച കൂട്ടത്തിൽ ധനകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒന്നും മാത്രമായിരുന്നില്ല, രാഷ്ട്രീയക്കാരെല്ലാം ഉണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ തീവച്ചു കൊന്നു. അയാൾക്കൊന്ന് ചിന്തിക്കാമായിരുന്നു, ഭാരതത്തിലെ ധനകാര്യമന്ത്രി ഓടുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാവില്ലേ സാരി ഉടുത്ത് നല്ല പരിചയമില്ലാത്ത ഇറ്റലിക്കാരെത്തി അത് ഉടുത്തോണ്ട് ഓടേണ്ടി വരുന്ന അവസ്ഥ എന്താണ് ചിന്തിക്കേണ്ടത്. ഇതൊക്കെ പറയാൻ ഇടയാകുന്നതിൽ പോലും നമ്മളെപ്പോലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം അവരോട് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. ഇത് ഭാരതത്തിൽ സംഭവിക്കില്ല എന്നുള്ളത് ഒരു കാര്യം, സംഭവിച്ചാലും അങ്ങനെ ഒരു സംഭവങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള പലതും സംഭവിച്ചിട്ടുണ്ട്,
അല്ല, അത് നാം പൗരത്വ ഭേദഗതിയിലും കർഷക പ്രക്ഷോഭ കാലത്തും കണ്ടിരുന്നല്ലോ.
എല്ലാം കണ്ടതാണ്. ആ സാഹചര്യമൊക്കെ വന്നപ്പോഴും അതിനെ പക്വതയോടെ കൈകാര്യം ചെയ്തു. റിപ്പബ്ലിക് ദിനത്തില് ചെങ്കോട്ടയിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചു, ഭാരതത്തിന്റെ പതാക, ദേശീയ പതാക എടുത്തു കളയാൻ ശ്രമിച്ചു. അവിടെയൊക്കെ കാണിച്ച പക്വതയും അവിടെയൊക്കെ കാണിച്ച,
അല്ലെ, ഖാലിസ്ഥാൻ പതാക തന്നെ അവിടെ ഉയർത്തിയിട്ടുണ്ടല്ലോ.
അതെ, അന്നുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതിനെല്ലാം കൂട്ടുനിന്നവരാണ് ബംഗ്ലാദേശിലോ നേപ്പാളിലോ ഉണ്ടായതുപോലെ ഭാരതത്തിൽ ഉണ്ടാകാത്തതിൽ മനം നൊന്ത് വിഷമിക്കുന്നവർ. ഇവിടെ ഒരു കാര്യം ആദ്യം അവരോട് പറയാനുണ്ട്, ഇവർ കണക്ക് കൂട്ടുന്നത് പോലെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ സ്ത്രീയുടെ കൂട്ട്, അവരുടെ ഭർത്താവ് പോകാഞ്ഞത് അവർക്ക് പ്രയാസമായത് അല്ലേ? അങ്ങനെ പോയി ഭർത്താവ് രക്ഷപ്പെടുകയും ചെയ്യാമായിരുന്നു പോയാലും. അത് വേറൊരു കാര്യം. ഞാൻ പറയാൻ വരുന്നത്, ഇങ്ങനെയുള്ള ആൾക്കൂട്ട അക്രമം, നേതാവും ഒന്നുമില്ലാത്ത അരാജകവാദികളുടെ അക്രമം ഉണ്ടാകുന്നിടത്തൊന്നും ഇവർക്കൊക്കെ തന്നെ അവസരം കിട്ടി. വേറൊരു ഭരണകൂടം വന്നാൽ, സംഭവിക്കാൻ പോകുന്നില്ല എങ്കിലും സംഭവിച്ചിട്ട് മറ്റൊരു ഭരണകൂടം വന്നാൽ രാഹുലിനെ പ്രധാനമന്ത്രിയാക്കുമെന്ന് ഉറപ്പ് വല്ലതുമുണ്ടോ? MA ബേബിയെ രാഷ്ട്രപതിയാക്കുമെന്ന് ഉറപ്പ് വല്ലതുമുണ്ടോ? അങ്ങനെയെങ്ങും സംഭവിച്ചിട്ടില്ല. അങ്ങനെ സംഭവിക്കുകയായിരുന്നുണ്ടെങ്കിൽ ലെനിൻ സോവിയറ്റ് യൂണിയന്റെ അധികാരിയാവുമായിരുന്നില്ല. ആദ്യത്തെ സമര പോരാട്ട ഘട്ടങ്ങളിലൊന്നും ലെനിൻ അവിടെ ഇല്ലായിരുന്നു. ഒക്ടോബർ വിപ്ലവം നടക്കാൻ വരുമ്പോൾ അവസാന സ്റ്റേജിലാണ് ജർമ്മനി വഴി ലെനിനെ അവിടെ എത്തിക്കുന്നത്. സമരത്തിനും നിന്ന് പൊരുതിയ ട്രോട്സ്കിയെ കൊന്നു കൊല വിളിച്ചു. ലെനിൻ്റെയും സ്റ്റാലിൻ്റെയും ഒപ്പം ആ പോരാട്ടത്തിൽ പങ്കെടുത്തതാണ് ട്രോട്സ്കി. ആ ട്രോട്സ്കിയെ കൊന്നു കൊല വിളിച്ചു.
എന്ന് പറഞ്ഞാൽ വിപ്ലവം പോലുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കഴിയുമ്പം
പുതിയ മുഖങ്ങൾ വരും.
ആദ്യം എല്ലാവരെയും കൂട്ടും, ബഹുജനങ്ങളെയും ബഹുജന വർഗ ബഹുജന സംഘടനയെ കൂടെ കൂട്ടും. അത് കഴിയുമ്പോൾ ഓരോ വർഗ ബഹുജന സംഘടനയെയും സോവിയറ്റ് യൂണിയനില് മെൻഷവിക്കുകളെ ബോൾഷെവിക്കുകൾ ഇല്ലാതാക്കിയതുപോലെ ഇല്ലാതാക്കി ഇല്ലാതാക്കി അവസാനം പോളിറ്റ് ബ്യൂറോയിൽ പോലും തനിക്കെതിരെ നിൽക്കുന്നവരെ കൊന്നൊടുക്കുന്ന ആ പ്രവണതയുള്ള രാജ്യത്തെ രീതിയിൽ ഇവിടെയും എവിടെയും അക്രമകാരികൾ പ്രവർത്തിച്ചാൽ, ബംഗ്ലാദേശിൽ പോലും അക്രമം അഴിച്ചുവിട്ടവർ ഉദ്ദേശിച്ച ആളല്ല അവിടെ ഇപ്പോൾ ചീഫ് അഡ്വൈസറായിട്ട് വന്നിരിക്കുന്നത്. നേപ്പാളിലും അത് തന്നെ അവസ്ഥ. അതുകൊണ്ട് ആ ഒരു കണക്കൂട്ടിലൊന്നും ഇവർ വെച്ച് പുലർത്തിക്കൊണ്ട് പോകണ്ട. ജനങ്ങളുടെ വോട്ടും ഭൂരിപക്ഷവും കിട്ടി രാഹുലിനോ INDIA മുന്നണിക്കോ അടുത്ത കാലത്തെങ്ങും ഭരണം കിട്ടില്ലെന്നുള്ള അവരുടെ ധാരണ ശരിയാണ്. അവർക്കങ്ങനെ ജനാധിപത്യത്തിൽ കൂടെ തെരഞ്ഞെടുപ്പിൽ കൂടെ അടുത്ത കാലത്തൊന്നും അധികാരത്തിൽ വരാൻ പറ്റില്ല. പക്ഷെ അതേസമയം തന്നെ ജനാധിപത്യ ഇതര മാർഗത്തിലൂടെ, ജനാധിപത്യ വിരുദ്ധ മാർഗത്തിൽ കൂടെ ഇത്തരം കലാപങ്ങളിലൂടെ അധികാരത്തിൽ വരാമെന്ന് ആഗ്രഹിക്കുന്നതും അതും ഏറ്റവും വലിയ അപകടകരമായ കാര്യമാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഭാരതത്തിന് അങ്ങനെ ഒരു കലാപം എന്തെങ്കിലും ഉണ്ടാവേണ്ട ഭൗതികമായ സാഹചര്യവുമില്ല. 80% ജനങ്ങൾക്ക് റേഷൻ സൗജന്യമായി കൊടുക്കുന്നൊരു രാജ്യത്ത്, പ്രത്യേകിച്ച് അങ്ങനെ ദുരിതമൊന്നും പറയാനില്ല രാജ്യത്ത്, സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജ്യത്ത് ആരെയും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് എന്തിൻ്റെ പേരിലാണ് ഒരു വിഷയമുണ്ടാകാനുള്ള സ്വാഭാവിക സാഹചര്യം നിലനിൽക്കുന്നത്?
അല്ല, അതോടൊപ്പം തന്നെ നാം ഈ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ ഈ ഭരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെല്ലാം ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ആ രീതിയെയും ജനങ്ങൾക്ക് മുന്നിൽ വിശ്വാസം കുറയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഇത് ഇദ്ദേഹം, ഞാൻ പറയുമ്പോൾ ഇദ്ദേഹം ഉണ്ടല്ലോ, ഈ പിന്തുടരുന്നത് ഡൊണാൾഡ് ട്രംപിനെയാണ്. ഡൊണാൾഡ് ട്രംപ് 2020 ഇലക്ഷന്, അതോ 19 ഇലക്ഷൻ, ഈ തോറ്റുപോയ ഇലക്ഷന് തോറ്റു കഴിഞ്ഞപ്പോൾ കാണിച്ചൊരു പണിയുണ്ട്, ഓർമ്മയുണ്ടോ?
പിടിച്ചടക്കുക,
വാഷിങ്ടണിൽ ബഹളം ഉണ്ടാക്കിയിട്ട് വൈറ്റ് ഹൗസിൽ പോലും കയറി ആക്രമിച്ച് പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി.
കടന്നു.
അത് അമേരിക്ക വിജയിച്ചില്ല. കാരണം അവിടുത്തെ ഭരണ സംവിധാനവും ഭരണകൂടവും ഒക്കെ ശക്തമാണ്. ഡൊണാൾഡ് ട്രംപിനെ അന്നത്തെ വൈസ് പ്രസിഡന്റ് പോലും കൂടെ നിന്നില്ല.
അവിടെ ഡൊണാൾഡ് ട്രംപ് പരിശ്രമിച്ച് പരാജയപ്പെട്ട രീതിയാണ് ഇവിടെ ബംഗ്ലാദേശിൽ വിജയിപ്പിച്ചു. ജോ ബൈഡനാണ് വിജയിപ്പിച്ചത്. Nepal ഇൽ ട്രംപിൻ്റെ കാലത്തും വിജയിച്ചു. പക്ഷെ അത് ഭാരതത്തിൽ വിജയിക്കില്ല. കാരണം ഭാരതത്തിൽ അതിനുള്ള എല്ലാ സംവിധാനവും ഭരണ സർക്കാരിന് പക്ഷത്തുണ്ട്. ഇനിയും ഒരു പക്ഷവും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ എടുത്തു പറയുക. 1925-ന് മുമ്പുള്ള ഭാരതത്തിലാണെങ്കിൽ അത് നടക്കുമായിരുന്നു. 1925-ലുള്ള ഭാരതം 25-ന് മുമ്പുള്ള ഭാരതമായിരുന്നു ഇന്നും ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ ആ 925 സംഭവം ഉണ്ടായി. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നൊരു പ്രസ്ഥാനം ഭാരതത്തിലുണ്ടായി. ആ പ്രസ്ഥാനം വളർത്തിയെടുത്ത വ്യക്തികളെ കൊണ്ട് ഭാരതത്തിൻ്റെ എല്ലാ മേഖലകളും ഭാരതഭൂമിയുടെ ഓരോ ഇഞ്ചും നിറഞ്ഞിരിക്കുകയാണിന്ന്. ഈ കാലഘട്ടത്തിൽ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു അക്രമം ഉണ്ടായാൽ ആ അക്രമത്തെ പ്രതിരോധിക്കുന്നതിനും അക്രമികളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നതിനും ഭരണകൂടത്തോടൊപ്പം നിൽക്കുന്നതിനുള്ള ശേഷിയുള്ളൊരു ബഹുജന പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്ന് ഭാരതത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം. 962 ചൈന ആക്രമിച്ചപ്പോഴും 65-ൽ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോഴും 71-ൽ ബംഗ്ലാദേശ് യുദ്ധം ഉണ്ടായപ്പോഴും ഇവിടെയുള്ള എല്ലാ അപകടങ്ങളും ഉണ്ടാവുന്നിടത്തും ആളും സേവനവും എത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനം. ഭാരതത്തിൽ ആരെങ്കിലും ഒരാഭ്യന്തര കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പം അതിനെ പ്രതിരോധിക്കുന്നതിന് കെൽപ്പുള്ള വലിയൊരു വ്യക്തികളുടെ നിര ഉള്ളൊരു സമാജത്തെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മറക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ പ്രതിരോധം ഭാരതത്തിൻ്റെ ഭദ്രത ഉറപ്പുവരുത്തും. മാത്രമല്ല, ഇന്ന് ഭാരതം ഭരിക്കുന്ന ഭരണ സംവിധാനവും ജനാധിപത്യ മൂല്യങ്ങൾക്കും ജനാധിപത്യ സംവിധാനങ്ങൾക്കും എല്ലാം കൃത്യമായ സുരക്ഷ ഉറപ്പാക്കുന്ന, ഭദ്രത ഉറപ്പാക്കുന്ന, ഭരണഘടനാപരമായ മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം നരേന്ദ്ര ദാമോദരദാസ് മോദിയുടെ കീഴിലുണ്ട്. അത് ഇപ്പോൾ അംഗീകരിക്കപ്പെടുകയും ചെയ്തു വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ. സംവിധാൻ യാ സംഘവിധാൻ, അതായത് ഭരണഘടനയാണോ രാഷ്ട്രീയ സ്വയംസേവക സംഘമാണോ ഇനിയും ഭാരതത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് അറിയുന്നതിനുള്ള തെരഞ്ഞെടുപ്പാണെന്നാണ് INDIA മുന്നണിയും കോൺഗ്രസും ഒക്കെ പറഞ്ഞത്. തീരുമാനം ക്ലിയർ ആയില്ലേ?
അപ്പൊ എന്തായാലും ഭാരതത്തിന് അങ്ങനെയൊരു പരിശ്രമം ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയില്ല. പരിശ്രമം ഉണ്ടാവാം. ഭാരതത്തിൻ്റെ വൈവിധ്യം, ഭാരതത്തിൻ്റെ വിശാലമായ ഭൂപ്രദേശം, ഇതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പം എവിടെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതുമല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പ്ലാൻ ചെയ്യുന്നത് പോലെ, ഇപ്പം മലേഷ്യയിലൊക്കെ പോയിരുന്ന് പ്ലാൻ ചെയ്ത പോലെ പലയിടങ്ങളിലായി പലതിൻ്റെ പേരിൽ അഴിമതി, അക്രമവും കലാപങ്ങളും അഴിച്ചുവിട്ട് അതിനെയെല്ലാം കൂടെ കൂട്ടിച്ച് ഒരു ശൃംഖല ഉണ്ടാക്കി ഒരു ഭരണമാറ്റത്തിനുള്ള ജനാധിപത്യ ഇതരമായ വിരുദ്ധമായ നടപടിക്കാണ് തുനിയുന്നതെങ്കിൽ അത് അവരുദ്ദേശിക്കുന്ന ഫലമായിരിക്കില്ല ചെയ്യുന്നത്. അതിന് തിരിച്ചുള്ള പ്രതികരണം ഒരുപക്ഷെ ഇവർ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. ഒരു കാര്യം ഓർക്കുക, അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പം പുതിയ സർക്കാർ വന്നപ്പം സോണിയ ഭർത്താവ് രാജീവിനെ വിളിച്ച് രണ്ട് മക്കളെയും കൂടെ കൂട്ടി ഭാരതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇറ്റാലിയൻ എംബസിയിൽ അഭയം തേടിയതാണ്. അവരെ ഒന്ന് അങ്ങനെ ഭാരതത്തിൽ നിന്ന് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ഇവിടുത്തെ നിൽക്കാൻ പ്രേരിപ്പിച്ചത് ലോകനായക ജയപ്രകാശ് നാരായണനും മൊറാർജി ദേശായിയും അടൽ ബിഹാരി വാജ്പേയിയും അദ്വാനിയും ഒക്കെ അടങ്ങുന്നൊരു സംവിധാനമായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കിവിടെ തീർച്ചയായും സുരക്ഷിതമായി ജീവിക്കാം. അതേ സമയത്ത് തന്നെ ഭാരതത്തിൻ്റെ അടിസ്ഥാനത്തെയും അടിത്തറയെയും ഇളക്കുന്നതിനുള്ള എന്തെങ്കിലും പരിശ്രമം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്താൽ അതിൻ്റെ ഫലം പണ്ടുണ്ടായിരുന്നതായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി ഇവരൊക്കെ കാണിക്കണമെന്നാണ് ഈ മണിശങ്കർ അയ്യരാണെങ്കിലും സൽമാൻ ഖുർഷിദ് ആണെങ്കിലും ഇന്നലെ പറഞ്ഞ കുശ്വഹ എന്നൊരു നേതാവാണെങ്കിലും ഒക്കെ മനസ്സിലാക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.